കുവൈറ്റിൽ ലേബർ ക്യാമ്പിലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ആനയടി വയ്യാങ്കര തുണ്ടുവിള വീട്ടിൽ ഷമീറിനെ ആയിരങ്ങൾ നിറകണ്ണുകളോടെ യാത്രയയപ്പ് നൽകി. താമരക്കുളം കല്ലൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടത്തിയ ഖബറടക്കത്തിന് സാക്ഷിയാകാൻ നാടൊന്നാകെ എത്തി.
കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ശൂരനാട് ആനയടി വയ്യാങ്കര തുണ്ടുവിളയിൽ ഷമീറിന് നാട് അന്ത്യാഞ്ജലി അർപ്പിച്ചു. അന്ത്യോപചാരം അർപ്പിക്കാൻ ആയിരങ്ങളാണ് എത്തിയത്. മാവേലിക്കര താമരക്കുളം കല്ലൂർ പള്ളി ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തി. കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ചവരിൽ ആദ്യം തിരിച്ചറിഞ്ഞവരിൽ ആയിരുന്നു ഷമീർ ഉണ്ടായിരുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങി. വെള്ളിയാഴ്ച വൈകിട്ട് 3:45-ഓടെ മൃതദേഹം വീടിന് സമീപമുള്ള താമരക്കുളം നാലുമുക്ക് തൈക്കാവിലെത്തിച്ച് മതാചാരപരമായ കർമ്മങ്ങൾ പൂർത്തിയാക്കി. 4:40-ഓടെ മൃതദേഹം വയ്യാങ്കരയിലെ വീട്ടിലെത്തിച്ചു. പോലീസ് വാഹനങ്ങൾ ആംബുലൻസിനെ അനുഗമിച്ചു. ADM Mukund Thakur മൃതദേഹം ഏറ്റുവാങ്ങി. ഉച്ചമുതൽ തന്നെ സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകൾ ഷമീറിനെ ഒരു നോക്ക് കാണുവാനായി കാത്തുനിൽപ്പായിരുന്നു. ഇത് പിന്നീട് വലിയ തിരക്കായി മാറി. മൃതദേഹം വീട്ടിലേക്ക് കയറ്റാൻ പോലും ഏറെ സമയമെടുത്തു. അടുത്ത ബന്ധുക്കളിൽ പലരും ദുഃഖം താങ്ങാനാവാതെ തളർന്നു വീണു. പലരെയും ആശുപത്രിയിലേക്ക് മാറ്റി. പിതാവ് ഉമറുദ്ദീനെയും കുടുംബാംഗങ്ങളെയും ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാത്ത അവസ്ഥയിലായിരുന്നു ബന്ധുക്കൾ. സുഹൃത്തുക്കൾ അടക്കമുള്ളവർ വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു. പോലീസും മറ്റ് ഉദ്യോഗസ്ഥരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഏറെ പണിപ്പെട്ടാണ് മൃതദേഹം കാണാൻ സൗകര്യമൊരുക്കിയത്. ഷമീറിന്റെ കുടുംബം മുമ്പ് താമസിച്ചിരുന്ന ഓയൂർ, താമരക്കുളം എന്നിവിടങ്ങളിൽ നിന്നായി വലിയ ജനാവലിയാണ് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിച്ചേർന്നത്.
നമ്മുടെ നാടിനെ ആകെ ഞെട്ടിപ്പിച്ച, പ്രത്യേകിച്ച് ശൂരനാട് ഗ്രാമത്തെ ആകെ വല്ലാത്ത ദുഃഖത്തിലാഴ്ത്തിയ ഒരു വേർപാടാണ് ഷമീറിൻ്റേത്. 27 വയസ്സ് മാത്രം, 29 വയസ്സ് മാത്രമേ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇത്ര പെട്ടെന്ന് ഒരു ദാരുണമായ അപകടത്തിൽപ്പെട്ട് മരിച്ചത് ഈ നമുക്കാർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത, ഈ നാടിനാകെ വല്ലാത്ത ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. ഇത് തീർച്ചയായും ഇനി ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലിടങ്ങളും അവർ താമസിക്കുന്ന സൗകര്യങ്ങളും എത്രത്തോളം സുരക്ഷിതമാണ് എന്നത് ഉറപ്പാക്കേണ്ടത് ഇന്ത്യ ഗവൺമെൻറ്റിനും അവിടുത്തെ എംബസികൾക്കും പ്രത്യേകിച്ചും അതത് സംസ്ഥാനങ്ങളിലെ ഗവൺമെൻറ്റുകൾക്കുമാണ്. നമ്മുടെ ആളുകൾ വിദേശത്ത് പോകുന്നു, അവരവിടെ പണിയെടുക്കുന്നു, അവിടെ താമസിക്കുന്നു. അവരെങ്ങനെ അവരുടെ തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്ന എത്രത്തോളം സുരക്ഷിതമാണ്, അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ എത്രത്തോളം സുരക്ഷിതമാണെന്നതിനെ സംബന്ധിച്ച് ഇതുവരെയും കാര്യമായ ഒരു പഠനമോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഒരു ഉഭയകക്ഷി ചർച്ചകളോ ബന്ധപ്പെട്ട ഗവൺമെൻറ്റുകൾ വിദേശ രാജ്യങ്ങളുമായിട്ട് ഉണ്ടാക്കാത്ത ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ 50ഓളം പേര് കൊല്ലപ്പെട്ട ഈ സംഭവം ഇന്ത്യ ഗവൺമെൻറ്റിനെയും അതോടൊപ്പം നമ്മുടെ എംബസികളെയും അതോ സംസ്ഥാന ഗവൺമെൻറ്റുകളെയും ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. വളരെ ഗൗരവമായി ആലോചിച്ച് തീർച്ചയായും നമ്മുടെ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർക്ക് അവരുടെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പൂർണ്ണമായ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഇനിയെങ്കിലും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ മുന്നോട്ട് വരണമെന്നാണ്.
കുവൈറ്റിലുണ്ടായ സംഭവം നമ്മുടെ നാടിനെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. പ്രത്യേകിച്ച് ശൂരനാട് സ്വദേശിയായ ഷമീറിൻ്റെ മരണം ഈ നാട് ദുഃഖത്തോടു കൂടിയാണ് ശ്രവിച്ചത്. ഞങ്ങൾ രാവിലെ മുതൽ ഈ മരണ വീട്ടിലുണ്ടായിരുന്നു. എല്ലാവരുടെയും സഹായത്തോടുകൂടി സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ വളരെ പ്രധാനമായും ഇടപെട്ടതുകൊണ്ടാണ് മൂന്നാമത്തെ ദിവസം ബോഡി നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞത്. ഇന്ന് രാവിലെ കൊച്ചി എയർപോർട്ടിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ജനനേതാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഷമീറിൻ്റെ മൃതശരീരം ഇപ്പോൾ പള്ളിയിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ നാട് തേങ്ങലോടുകൂടിയാണ് ഇത് ശ്രവിച്ചത്.
തൊഴിലന്വേഷിച്ച് വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ആ തൊഴിലിടങ്ങളിൽ ഏതെങ്കിലുമൊക്കെ അപകടമുണ്ടായി മരണപ്പെടുമ്പോൾ നാടിൻ്റെ നഷ്ടമാണ്. ഒരു നാടിൻ്റെ മുഴുവൻ വേദനയാണ് രാജ്യത്തു നിന്ന് പോയ 50ഓളം ആളുകൾ മരണപ്പെട്ടു എന്ന് പറയുന്നത്. തീർച്ചയായും ഇവിടെ നമ്മുടെ ബഹുമാന്യനായ MP പറഞ്ഞതുപോലെ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള കരുതൽ എല്ലാ സർക്കാരുകളും കൂടി ആലോചിച്ച് മനുഷ്യൻ താമസിക്കുന്ന സ്ഥലവും ജോലി ചെയ്യുന്ന സ്ഥലവും സുരക്ഷിതമാകണമെന്നുള്ള നിയമം അന്തർദേശീയ തലങ്ങളിൽ തന്നെ ഉള്ളതാണ്. അത് കൃത്യമായി പാലിച്ച് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കണം. ഷമീറിന് എല്ലാ ആദരാഞ്ജലികളും INTUC പ്രസ്ഥാനത്തിൻ്റെ ആദരാഞ്ജലികളും.
5:30-ഓടെ മൃതദേഹം കബറടക്കാനായി താമരക്കുളം കല്ലൂർ പള്ളിയിലെത്തിച്ചു. മയ്യത്ത് നമസ്കാരത്തിന് ശേഷം കബറടക്കം നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് MP, MLA-മാരായ കോവൂർ കുഞ്ഞുമോൻ, MS Arunkumar, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan, Kollam rural SP Sabu Mathew, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ അന്ത്യോപചാരം അർപ്പിച്ചു. CD Net News, Charummood.